Sunday Shalom പത്രത്തിന്റെ വായനക്കാർക്കും അഭ്യുദയകാംക്ഷികൾക്കും ദുഃഖകരമായ വാർത്തയുമായി sunday shalom പുതിയ ലക്കമെത്തുന്നു. ഇത് പത്രത്തിന്റെ അവസാന ലക്കമാണെന്ന അറിയിപ്പോടെ പത്രത്തിന്റെ ചീഫ് എഡിറ്റർ ബെന്നി പുന്നത്തറ എഴുതിയ എഡിറ്റോറിയലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എഡിറ്റോറിയൽ ഇങ്ങനെ: ഇരുപത്തിയേഴ് വർഷത്തെ സഭാ സേവനം പൂർത്തിയാക്കി sunday shalom പ്രസിദ്ധീകരണ ലോകത്ത് നിന്ന് വിടവാങ്ങുകയാണ്. കാൽനൂറ്റാണ്ടിനു മുൻപ് കേരള സഭയുടെ മാധ്യമ മേഖല തികച്ചും ശുഷ്കമായിരുന്നപ്പോഴാണ് ഈ ഞായറാഴ്ച പത്രം ആരംഭം കൊണ്ടത്. സഭയുടേതെന്ന് കരുതിയിരുന്ന പത്രം പോലും അന്യാധീനപ്പെട്ടുപോയ കാലം. സെക്കുലർ മാധ്യമങ്ങളുടെ സഭാവാർത്തകളോടുള്ള തിരസ്കരണം, ഒരു രൂപതയിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ മറ്റു രൂപതകളിലോ മറ്റു റീത്തുകളിലോ അറിയപ്പെടാതെ പോകുന്ന അവസ്ഥ, സഭാസമൂഹങ്ങൾക്കിടയിലെ അകലങ്ങൾ, ഈ സാഹചര്യത്തിലാണ് കേരള സഭ ഒന്ന് എന്ന വീക്ഷണത്തിൽ കത്തോലിക്കാ സഭയിലെ എല്ലാ റീത്തുകളെയും ഒരേപോലെ കണ്ട് മറ്റ് അപ്പോസ്തോലിക സഭകളെയും ചേർത്ത് നിർത്തി sunday shalom പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അന്നത്തെ സഭാ സാഹചര്യത്തിൽ അത്തരമൊരു പത്രം ഏറെ അനുഗ്രഹകരമായിരുന്നു. സഭയുടെ ശബ്ദമായി നിലകൊള്ളാനും വിവിധ സഭാ സമൂഹങ്ങളിലെ പ്രവർത്തനങ്ങളും വാർത്തകളും എല്ലാവരിലേക്കും എത്തിക്കുവാനും sunday shalom പത്രത്തിന് കഴിഞ്ഞു. പ്രസ്ഥാനങ്ങളെയും ശുശ്രൂഷകളെയും വ്യക്തികളെയും ആദരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഈ പത്രം സദാ ജാഗരൂകമായിരുന്നു. വിശ്വാസത്തെ അപകടപ്പെടുത്തുന്ന പ്രവണതകൾക്കും പ്രവർത്തനങ്ങൾക്കും എതിരായി മുന്നറിയിപ്പുകൾ നൽകാനും സഭയുടെ ജീർണതകളെ വിവേകപൂർവം തുറന്നുകാട്ടാനും sunday shalom മടിച്ചിരുന്നില്ല. അൽമായരും സമർപ്പിതരും മെത്രാന്മാരും ഒന്നുപോലെ sunday ശാലോമിനെ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പത്രം നിർത്തുന്നത്? അതിന് ഒരു ഉത്തരമേയുള്ളൂ. ദൈവം മതി എന്ന് പറയുമ്പോൾ നമ്മളും അത് മതിയാക്കണം. ഒരു കമ്പ്യൂട്ടർ പോലുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു പത്രപ്രവർത്തകനുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് sunday ശാലോമിന്റെ പൈലറ്റ് ഇഷ്യൂ തയ്യാറാക്കിയത് പ്രാർത്ഥനയിലൂടെ ദൈവം നൽകിയ ഒരു പ്രചോദനത്തിന്റെ പിൻബലത്തിൽ മാത്രമായിരുന്നു. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം പ്രാർത്ഥനയിലൂടെ ദൈവം നൽകിയ മറ്റൊരു പ്രചോദനത്തെ പിന്തുടർന്നുകൊണ്ട് sunday shalom നിർത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ദൈവഹിതം അന്വേഷിക്കാനും പ്രാർത്ഥിക്കാനും പ്രേരിപ്പിച്ച സാഹചര്യം ഇതാണ്. കാൽ നൂറ്റാണ്ട് മുൻപ് ഇത്തരമൊരു പത്രം കേരള സഭയ്ക്ക് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിലൊരു പ്രസക്തി sunday ശാലോമിനില്ല. എല്ലാ രൂപതകൾക്കും പ്രസ്ഥാനങ്ങൾക്കും വ്യക്തികൾക്കും അവരുടെ വിശേഷങ്ങൾ ലോകം മുഴുവൻ എത്തിക്കുവാൻ അവരവരുടേതായ യൂട്യൂബ് ചാനലുകളും ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമുണ്ട്. ദീപിക ദിനപത്രവും ഇന്ന് മാധ്യമലോകത്ത് ശക്തമായ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ അപ്പപ്പോൾ എല്ലാവരിലും എത്തിച്ചേരുന്നതിനാൽ ദിനപത്രങ്ങളും ടി വി ചാനലുകൾ പോലും പ്രസക്തി നിലനിർത്താൻ പാടുപെടുന്നുണ്ട്.
അതിനിടയിൽ ഒരാഴ്ച പത്രത്തിലൂടെ വരുന്ന വാർത്തകൾ രണ്ടാഴ്ച കൊണ്ട് പുതുമ നഷ്ടപ്പെട്ട് പ്രസക്തിയില്ലാതായിത്തീരും. എങ്കിൽ പിന്നെ ഇരുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യത്തിന്റെ പേരിലും വ്യർത്ഥാഭിമാനത്തിന്റെ പേരിലും ഇതിന്റെ പ്രസിദ്ധീകരണം നിലനിർത്തുന്നത് അർത്ഥശൂന്യമല്ലേ? ഈ ചിന്തകളാണ് ദൈവഹിതം തേടുവാൻ ഞങ്ങൾക്ക് പ്രേരകമായി തീർന്നത്. മാറിയ ഈ സാഹചര്യത്തിൽ സൺഡേ ശാലോമിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മനുഷ്യവിഭവശേഷിയും സമ്പത്തും സഭയ്ക്ക് കൂടുതൽ പ്രയോജനപ്രദമായ മേഖലയിലേക്ക് തിരിച്ചുവിടുന്നതാണ് ഉചിതം എന്ന ഉൾക്കാഴ്ചയാണ് കർത്താവ് നൽകിയത്. സൺഡേ ശാലോമിന്റെ പ്രസിദ്ധീകരണം നിർത്തിയാലും അതിന്റെ ദൗത്യം ശാലോം തീർച്ചയായും തുടരുക തന്നെ ചെയ്യും. Shalom ന്യൂസ് എന്ന ബാനറിൽ shalom world ടി വിയുടെയും shalom ടി വിയുടെയും സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വാർത്തകളും വാർത്താധിഷ്ഠിത പ്രോഗ്രാമുകളും സമീപഭാവിയിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സഭയ്ക്ക് മെച്ചപ്പെട്ട സേവനം ചെയ്യാനുള്ള കാലാനുസൃതമായ ഒരു മാറ്റം എന്ന നിലയിൽ മാത്രം നമുക്ക് ഈ സാഹചര്യങ്ങളെ വിലയിരുത്താം. സൺഡേ ശാലോമിന്റെ അവസാനത്തെ ഈ എഡിറ്റോറിയൽ എഴുതുമ്പോൾ ആദ്യത്തെ എഡിറ്റോറിയൽ എഴുതിയ നിമിഷങ്ങളിലേക്ക് തന്നെയാണ് മനസ്സ് പോകുന്നത്. ഒന്നുമില്ലായ്മയിലാണ് തുടങ്ങിയത്. എന്നാൽ ദൈവം കൂടെ നിന്നു, അനുഗ്രഹിച്ചു, ഇരുപത്തിയേഴ് വർഷം നിലനിർത്തി. നല്ല ദൈവത്തിന് നന്ദി. ഈ പത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ച വിതരണക്കാർ അപ്രകാരം ചെയ്തത് അവരുടെ പ്രേക്ഷിത തീക്ഷ്ണത കൊണ്ട് മാത്രമായിരുന്നു. പ്രതിഫലമില്ലാതെ അധ്വാനിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ഏജന്റുമാർക്ക് നന്ദി. വാർത്തകൾ നൽകി സഹായിച്ച റിപ്പോർട്ടർമാരുടെ അലച്ചിലുകൾക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ. തങ്ങളുടെ രചനകൾ വഴി സൺഡേ ശാലോമിന്റെ പേജുകളെ ധന്യമാക്കിയ എല്ലാ എഴുത്തുകാരെയും ഇവിടെ നന്ദിയോടെ സ്മരിക്കുന്നു. പരസ്യത്തിന്റെ വരുമാനമില്ലാതിരുന്നിട്ടും ഇതിനെ താങ്ങി നിർത്താൻ സാമ്പത്തിക സഹായം നൽകിയ ശാലോമിന്റെ അഭ്യുദയകാംക്ഷികൾ, ഇതിനെ പ്രോത്സാഹിപ്പിച്ച അഭിവന്ദ്യ പിതാക്കന്മാർ, ഇടവക വികാരിമാർ, സന്യാസ സമൂഹങ്ങൾ, അൽമായ ശ്രേഷ്ഠർ, വായനക്കാർ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാറ്റിനുമുപരിയായി കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം ഇതിന്റെ പ്രസിദ്ധീകരണത്തിനു പിന്നിൽ സമയം നോക്കാതെ അധ്വാനിച്ച പ്രിയപ്പെട്ട എഡിറ്റോറിയൽ ടീം അംഗങ്ങൾ, ലേഔട്ട് ആർട്ടിസ്റ്റുകൾ, ഇതര ഓഫീസ് ജോലികൾ നിർവഹിച്ചവർ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സാധ്യമാവുകയില്ലായിരുന്നു. ഇന്നലകളിൽ ചെയ്തത് തന്നെ എക്കാലവും നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടതില്ല. ദൈവത്തിനും സഭയ്ക്കും പ്രയോജനമില്ലാത്തവയ്ക്കു വേണ്ടി ജീവിതം വ്യയം ചെയ്യുന്നത് വ്യർത്ഥമാണ്. അതിനാൽ കഴിഞ്ഞ കാൽനൂറ്റാണ്ടുകാലം ദൈവത്തിനും സഭയ്ക്കും ഏറെ പ്രയോജനമുണ്ടായിരുന്ന സൺഡേ ശാലോം അതിന്റെ ദൗത്യം പൂർത്തിയാക്കി ചരിത്രത്തിലേക്ക് മടങ്ങുന്നു. പുതിയ ചരിത്രങ്ങൾ രചിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ പ്രാപ്തരാക്കട്ടെ. ചരിത്രത്തിന്റെ നാഥനും നായകനുമായ കർത്താവ് എന്നെന്നും വാഴ്ത്തപ്പെടട്ടെ.